ചങ്ങായിമാരെ എല്ലാവർക്കും സുഖമല്ല? എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? അപ്പോൾ ഇതാ നമ്മുടെ ക്യാൻറ്റീനൊക്കെ വിട്ട് നമ്മളിത് പുറത്താട്ടപ്പുന്ന ഫുഡ്, പുറത്ത് മീൻസ് ക്യാമ്പിലാണ് ഇന്നത്തെ ഫുഡൊക്കെ അടി. അപ്പോൾ രാത്രിയിലുള്ള ഫുഡാണ് ചപ്പാത്തി, നല്ല നൈസ് ചപ്പാത്തിയും അതിക്കുള്ള ഗ്രീൻ പീസ് കറി കേട്ടോ. പ്ലേറ്റൊക്കെ നമ്മളെ ഡിസ്പോസിബിൾ പ്ലേറ്റാണ് ഇപ്പോൾ തൽക്കാലം ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. കാരണം പാത്രം കഴുകാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കി വരുന്നുള്ളൂ. അപ്പം നല്ല അടിപൊളി ചപ്പാത്തി കേട്ടോ. ചപ്പാത്തി നമ്മൾ ക്യാൻറ്റീനിൽ ഉണ്ടാക്കുന്ന ചപ്പാത്തി പോലെ നല്ല നൈസ് ചപ്പാത്തി, നല്ല മെഷീൻ ചപ്പാത്തി പോലത്തെ തോന്നുന്നുണ്ട്. എന്തായാലും എന്തായാലും അടിപൊളി ചപ്പാത്തി, അയക്ക് നല്ല എന്താ പറയുക ഗ്രീൻ പീസ് കറി കേട്ടോ. അപ്പോൾ അങ്ങനെ അന്നത്തെ രാത്രി കഴിച്ചു കുട്ടി മക്കളെ. പിന്നെ പിറ്റേസം രാവിലെ ഏതാ നമ്മളെ ഭൂരി ഉരുളക്കിഴങ്ങ് കറിയും, ഉരുളക്കിഴങ്ങ് ഇഷ്ടു എന്ന് പറയും നമ്മളവിടെ, ഉരുളക്കിഴങ്ങ് കറി എന്ന് നമ്മൾ നാടൻ ഭാഷയിൽ പറയട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് കറിയും ആ ഭൂരിയും പാടുണ്ടായിരുന്നു. ചായ മിസ്സിങ് കാട്ടപ്പോൾ ചായ എന്തായാലും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നേരെ ഉച്ചക്ക് കേട്ടോ. ഉച്ചക്ക് നേരെ വൈകി ഏതായാലും എണീക്കാൻ സാധനം ഉണ്ടോയെന്നറിയില്ല. എന്തായാലും ഫ്ലൈറ്റ് പിടിച്ച് ജയിലിൽ പോണ മാതിരി ഏതായാലും ഇറങ്ങിയിട്ട് താഴത്തോട്ട്. അപ്പോൾ ചെന്നപ്പോൾ അതാ കാലി, ചോറ് കാലിയായിക്കണു, എല്ലാം കാലി, പാത്രം ഫുള്ള് കാലിയായി കിടക്കണ്. ആദ്യമൊക്കെ ദേഷ്യം വന്നെങ്കിലും പറഞ്ഞു. അവസാനം എന്തെങ്കിലും ഉണ്ടോ കഴിക്കാന്ന് ചോദിച്ചപ്പോൾ അവസാനം ഭൂരി എടുത്ത് തന്നിട്ടാ. ഭൂരിയെങ്കിൽ ഭൂരി പോരട്ടെ ആയിരുന്നു. ഭൂരിയും പിന്നെ മീൻകറി, നല്ല അടിപൊളി മീൻകറി ഉണ്ടായിരുന്നിട്ടോ. ചോറേന്നു നാടൻ ചോറേന്നു. എന്തായാലും നാടൻ ചോർക്ക് ഒറ്റ അടിപൊളി അരച്ച് വെച്ച മത്തിക്കറി, ഒരു പൊടി അടിപൊളി എന്നിട്ടോ. പക്ഷേ രാവിലത്തെ ഭൂരി നമുക്ക് കിട്ടുള്ളൂ. ആ ഭൂരി വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ മീനും കഴിഞ്ഞേക്കണ്. നമ്മൾ ചെമ്പങ്ങനെ കാലിയാക്കി വടിച്ച് വെച്ചേക്കണ് എന്തായാലും. അപ്പോൾ നല്ല അടിപൊളി മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അത് വെച്ച് നമ്മളെന്താ നേരെ പുറത്ത് നിസ്കരിക്കണ ഹാളാട്ടോ. ഹാള് പോയി നല്ല ഭൂരി ഭൂരി രാവിലത്തെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് കൊയ കൊയ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി പാത്രത്തിലുള്ള ചൂടാറുന്ന പാ ചൂടാറാത്ത പാത്രത്തിലെടുത്ത് വെച്ചുകൊണ്ടായിരിക്കും. നല്ല നൈസായിരുന്നു, അടിപൊളിയായിരുന്നു. എന്തായാലും നല്ല മീൻ കറി, ചോറൊക്കെ പറ്റിയ മീൻ കറിയൊന്ന് മിസ്സായി, ജസ്റ്റ് മിസ്സ്. എണീറ്റ് വന്നപ്പത്തിന് സാധനം മിസ്സായി പോയി മക്കളെ. അപ്പോൾ ഭൂരി അങ്ങനെ കഴിച്ച് ഇനി രാത്രി എന്തെങ്കിലും തടുമെന്ന് അറിയില്ല. രാത്രിയെങ്കിലും നേരത്തെ നീച്ചില്ലെങ്കിൽ സാധനം മിസ്സാകും. അപ്പോൾ ദാ രാത്രി ചെന്നപ്പോഴും ഭൂരി, കട്ട ഭൂരി, ഭൂരി തന്നെ പിന്നെയും ഭൂരിയോട് ഭൂരി, പിന്നെയും ഭൂരി, പിന്നെയും ഭൂരി, അറിയില്ല. അതേ ലെവലായിട്ട് സംഭവം തീർന്നു പോയതാണ്. അപ്പം ഉണ്ടായിരുന്നുണ്ട്, അപ്പോൾ ചപ്പാത്തിയല്ല, അപ്പോൾ പൊറോട്ട എന്തായിരുന്നു സംഭവം തീർന്നു പോയതാണ്. അപ്പോൾ അതിക്ക് ചിക്കൻ കറി ഉണ്ടായിരുന്നിട്ടോ. അപ്പം നമുക്ക് ഭൂരി മൂന്ന് നേരം ഭൂരി കഴിച്ച് ഒരേ ഒരു ദിവസം കേട്ടോ കടന്നു പോയതും. ചോറ് അരിഭക്ഷണം ആയിട്ട് കടന്നു പോയില്ല അന്നത്തെ ദിവസം. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് നമ്മൾ ഷോപ്പിലെത്തിയപ്പോണ്ട് പൊറാട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊറാട്ടയും ചിക്കൻ കറിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഷോപ്പൊക്കെ സാധനം കൊടുത്തയച്ചിരിക്കുന്നു. അപ്പം ബ്രോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ബെന്നുണ്ടായിരുന്നു, അതും പാടെ മിക്സ് ചെയ്ത് അന്നത്തെ ദിവസം റാഹത്താക്കി. കാരണം കട്ടില്ല എന്തെങ്കിലും ചെന്നില്ലേ ഒരു സുഖം കിട്ടില്ലല്ലോ. രാവിലെ മുതൽ ഭൂരി തിന്നാൻ തുടങ്ങിയതാണ്.
അപ്പോൾ അയക്ക് മയോണൈസും ടൊമാറ്റോ കെച്ചപ്പും ഒക്കെ പാടെ പാരുന്ന അടിപൊളിയാക്കി അന്നത്തെ ദിവസം കഴിഞ്ഞിട്ടോ. പിറ്റേ നേരം വെളുത്തപ്പോൾ ദാ നല്ല മഴ കേട്ടോ പുറത്ത്. ആഹാ, കേരളം പോലെ സുന്ദരമായി പെയ്തൊഴിയുന്ന മഴ. ഓ, ആകെ റോഡാകെ നനഞ്ഞ് കുതിർന്ന് വെള്ളക്കെട്ട് പോലെ ആയിട്ടും. അയക്ക് നല്ല കട്ടൻ ചായ കിട്ടിയെങ്കിൽ ആഗ്രഹിച്ചു, പക്ഷെ കട്ടൻ ചായ കിട്ടിയില്ല. നല്ല സാമ്പാറും അപ്പം വന്നിട്ടോ. ഇപ്പോൾ ഷോപ്പിക്കാണ് സാധനം വരുന്നത്, അതുകൊണ്ട് ഡയറക്റ്റ് സാധനം. പിന്നെ അയക്ക് ഒരു യോഗട്ട് വാങ്ങിയിട്ടോ, നല്ല അടിപൊളി യോഗട്ട്. ആ യോഗട്ട് സാമ്പാർക്ക് പാർന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അടിപൊളി പരീക്ഷണമല്ലോ, എല്ലാം പരീക്ഷിച്ച് നോക്കണം നമുക്ക് ഫുഡ്. അയക്ക് അപ്പുണ്ടായത് ആ തലക്ക് കിടക്കണ അപ്പം ഉള്ളത്. പിന്നെ കുബൂസുണ്ടായിട്ട് നമ്മളെ കയ്യിൽ. അപ്പോൾ കുബൂസും കൂടി സാമ്പാറും യോഗട്ടും പാടെ പരീക്ഷിച്ച് എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. അപ്പോൾ യോഗട്ടും കുബൂസ് സാമ്പാർ ഒരു പച്ചമുളകും കൊണ്ട് കുറവും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുബൂസ് എടുത്ത് ഞാനത് കഴിച്ചിട്ട് നേരെ നമ്മൾ കൗണ്ടറിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. കാരണം രാവിലെ എല്ലാവരും ഇല്ല, അപ്പോൾ ഒന്ന് ഭക്ഷണം കഴിച്ച് നിൽക്കാൻ വേണ്ടി ആരുമില്ല. അതുകൊണ്ട് സാമ്പാറിൽ മുരിങ്ങക്കായ ഇല്ലാത്തതിൻ്റെ പരാതി പറഞ്ഞ പോലെ യോഗട്ടിനിട്ട് പരീക്ഷിച്ച് നോക്കിട്ടോ. സാമ്പാറും നമ്മളെ എന്താ പറയുക കുബൂസും ഒരു പൊടി അടിപൊളി മക്കളെ. പരീക്ഷണം ഇങ്ങനെ തന്നെ പരീക്ഷിച്ചുള്ളൂ. പുറത്ത് നല്ല മഴയും നല്ല ചാറ്റൽ മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. ചായ കിട്ടാൻ വഴിയില്ല, ഒരു രക്ഷയില്ല പുറത്ത് പോകാൻ. അപ്പോൾ തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാ. അപ്പോഴാണ് കസ്റ്റമർ മേലെ വന്ന് സതീകരണം വിളിച്ചിട്ടാ. അപ്പോൾ ആ സാധനം എടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത് കഴിക്കട്ടാ. അപ്പോൾ ഇനി മുതൽ രാവിലെ നമ്മൾ ഇതാ നമ്മളെ ഷോപ്പിൽ വെച്ചാണ് നമ്മളെ ചായയും കൊടിയൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ ഭക്ഷണത്തിന് നേരെ നമ്മൾ ക്യാമ്പ് ഉച്ചയ്ക്ക് ക്യാമ്പ് ചെന്നാൽ അവിടെ കിട്ടും, വൈകുന്നേരം അവിടെ തന്നെ. രാവിലെ മുതൽ ഇനി ഇവിടെ വെച്ചാണ്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ദാ അല്ല അപ്പം അപ്പം അല്ല നൈസ് അപ്പട്ടോ. അവിടുത്തെ എന്താ പറയുക കേരള സ്റ്റൈലിലൂടെ വന്നിട്ട് അപ്പം നിന്നാണ്. അതായത് നമ്മൾ കടയിൽ നിന്ന് കിട്ടണ അപ്പം നിന്നാണ് ഇവിടെ നിന്നിട്ട് ആദ്യമായിട്ടാണ്. മറ്റേ നമ്മൾ ക്യാൻറ്റീനിലാണ് അപ്പം കുറച്ച് കട്ടിങ്ങനം കൂടുതലാണ്. അത് നമ്മളെ സമ്മതും തീനുമ്പാടിനാണ് നല്ല ഫുഡ് അടി കേട്ടോ. നമ്മൾ കോണിമെന്നാണ് ഫുഡ് അടിക്കണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ നേരെ ഉച്ചച്ചോറിനുള്ള പരിപാടി. ഉച്ചക്ക് നല്ല ഗീ റൈസ് ഉണ്ടായിരുന്നു, ചിക്കൻ കറിയാണ്. അപ്പോൾ ഓരോരുത്തർ അവനവൻ്റെ റൂമിൽ കൊണ്ടുപോയാണ്ട് എന്താ പറയുക അവിടെ നിന്ന് കഴിക്കണേ. ഞാൻ നേരെ നമ്മൾ പ്ലേറ്റ് പണ്ട് വാങ്ങി ചെയ്തുകൊണ്ട് ഉപകാരമായി. ഏതായാലും ആ പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്നാണ്ട് നമ്മൾ ഗ്രീ ഗീ റൈസ് വാങ്ങിയപ്പം തന്നെ ദാ ചിക്കൻ കറി. ആ ചിക്കൻ കറി ചെമ്പെന്ന് നല്ല ചൂട് ചിക്കൻ കറി ഇട്ടാ, അരച്ച് വെച്ച ചിക്കൻ കറി അറിയില്ല. അപ്പോൾ ചിക്കൻ പീസൊക്കെ വാരി ഇടണ്ടാ. അപ്പോൾ ഇപ്രാവശ്യം ഏതായാലും നേരത്തെ എണീറ്റ് പോന്നിട്ടോ, ഒന്നര ആയപ്പത്തിന് എണീറ്റു, അല്ലെങ്കിൽ സാധനം കിട്ടില്ല എനിക്ക് ഉറപ്പായി.
അല്ലെങ്കിൽ എന്താ പണി വാളും. കാരണം പിന്നെ വൈകുന്നേരം വരെ നിൽക്കണ്ട, പട്ടിണിയായിട്ട് കിടക്കണം. അത് നമ്മളെ കൊണ്ട് കജ്ജൂല ഏതായാലും. അപ്പം അതുകൊണ്ട് നമ്മൾ നേരെ റൂമൊക്കെ പോയിട്ടോ രാവിലത്തെ യോഗട്ടിൻ്റെ അടുത്ത് വെച്ചേക്കണ്. അപ്പം യോഗട്ട് തൈരിൽ കട്ട തൈര്, അതിക്ക് നല്ല അരച്ച് വെച്ച ചമ്മന്തി ഇങ്ങനെ ഉണ്ട്. തേങ്ങ ചമ്മന്തിയുടെ പൊളിയത് മക്കളെ, പൊളി, രക്ഷ ഒരു രക്ഷയില്ല. തേങ്ങ ചമ്മന്തി വേണ്ടിയിരുന്നു. അപ്പോൾ അടിപൊളിയൊന്നും എന്തായാലും നല്ല വൈബായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചച്ചോറ് ഉസാലാക്കി ഏതായാലും. അപ്പോൾ ഇനി മുതൽ നമ്മളത് റൂമിൽ ഇരുന്ന് കഴിക്കേണ്ടി വരും. നമ്മളെ റൂമിൽ ഓരോരുത്തരും ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ റൂമിൽ വല്ലാതെ കഴിച്ചപ്പോൾ എനിക്ക് തോന്നി ഇവിടെ സ്മെല്ലടിക്കുന്ന കരുതി. അപ്പോൾ ഇനി പുറത്ത് പോയി കഴിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലാകെ സ്മെല്ലടിക്കുന്ന കരുതി. അപ്പോൾ നമ്മൾ പുറത്തിരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ടാണ്. അപ്പോൾ അതാ വേ അത് കഴിഞ്ഞത് വൈകുന്നേരമായപ്പോൾ ചപ്പാത്തി. അപ്പോൾ പാത്രം മാറിട്ടോ, നല്ല ചൂട് പാത്രത്തിൽ വെക്കാൻ തുടങ്ങിയ നല്ല ചപ്പാത്തി ഉണ്ട്. പിന്നെ നമ്മളെ കടലക്കറി, അരച്ച് വെച്ച കടലക്കറി ഇല്ലട്ടോ, സാധാ കടലക്കറി നല്ല അടിപൊളി കേട്ടോ. നല്ല ചിക്കൻ കറിൻ്റെ ടേസ്റ്റിലുണ്ടാക്കിയ കടലക്കറി ഉണ്ട്. അപ്പം മെനു ഒന്നും മാറ്റാൻ തുടങ്ങിയില്ല. പിന്നെ റൈസ് ഉണ്ടായിരുന്നു കേട്ടോ, ഉച്ചക്കത്തെ റൈസ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ റൈസ് ലേസ് എടുത്തോളൂ, നേരം ഉണ്ടായില്ല. റൈസ് നല്ല റൈസ് തന്നെ, ഉച്ചക്കത്തെ റൈസ് അല്ലേ. ഏതായാലും ബാക്കിയൊക്കെ വരൽ തുടങ്ങി. ഏതായാലും പ്ലാനിങ്ങോടെ പരിപാടി മുന്നോട്ട് പോകണ്ട കേട്ടോ. അതിക്ക് നമ്മൾ നല്ല മിച്ചർ, ഓ നല്ല നോർത്ത് ഇന്ത്യയിൽ ചെന്ന സ്റ്റൈലിൽ നമ്മൾ ഫുഡ് കഴിക്കാന്ന് കരുതിയിട്ടാണ് മിച്ചറും കൂട്ടിയുണ്ടെന്ന് അടിച്ചൊക്കെ എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. കടല മിച്ചർ, അതായത് കടലക്കറി, മിച്ചർ, റൈസ്, ചപ്പാത്തി. ഓ എത്ര ഐറ്റംസ് അല്ല, മൂന്ന് ഐറ്റംസ് വെച്ചിട്ട് നമ്മൾ പരീക്ഷണം. അല്ല അടിപൊളിയാണ് കേട്ടോ. മിച്ചർ നമ്മളെ മുട്ട പിച്ച് മുട്ട മിച്ചർ അറിയില്ല, ആ മുട്ട മിച്ചർ കേട്ടോ. നാട്ടിൽ നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നത് അതേന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. Okay, bye, see you.